നീ നിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ ഉത്തരമായി തീരും. കർത്താവ് ഇത് വളരെ സ്പഷ്ടമായിട്ട് നിങ്ങളോട് ഇന്ന് രാവിലെ പ്രവചിച്ചു പറയുന്നു. ആർക്കും പരിഹരിക്കാൻ വയ്യാത്ത കുറേ വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ട്. കേൾക്കുന്നവരൊക്കെ ഒരാശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞ് സ്വയം ഇങ്ങനെ പിൻവലിഞ്ഞൊഴിവാകുന്ന, അല്ലെ നമ്മളെ ഒഴിവാക്കുന്ന, അവർ ഹെൽപ്ലെസ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന നിലയിൽ അവരുടെ നിസ്സഹായത നിമിത്തം അവർ പുറകോട്ട് 2 സ്റ്റെപ്പ് മാറി, പിന്നെ നമ്മളിൽ നിന്നും ഒരു നിശ്ചിത അകലമിട്ട്, പിന്നെ നമ്മളെ കാണുന്നത് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നത്തക്ക നിലയിൽ മറ്റുള്ളവരെ നമ്മളിൽ നിന്നും അകറ്റുന്ന വിധത്തിലുള്ള കുറേ ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരോടുകൂടെ ഞാൻ പറയട്ടെ, ആർക്കും അടുക്കാൻ വയ്യാത്ത തീച്ചൂളയിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇവിടെ അങ്ങ് വെണ്ണീറാകുമെന്നാണ് കരുതിയതെങ്കിൽ തെറ്റി, നിങ്ങൾക്ക് തെറ്റി. തീച്ചൂളയിൽ ഇറങ്ങുന്ന ഒരാളെ എനിക്കറിയാം. വെന്തുരുകി പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന ജീവിത സാഹചര്യത്തിൽ നിന്നെ ചാരക്കൂമ്പാരങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കുന്ന അഗ്നിയുടെ നടുവിലെ നാലാമനായി ഇറങ്ങിയ ജീവിതത്തിൻ്റെ സംരക്ഷകനെ എനിക്ക് പരിചയമുണ്ട്. അവിടുത്തെ പേര് ലോകരക്ഷകനായ നസ്രേനാം യേശുവെന്നാണ്. നിന്റെ ഇന്നത്തെ ഭാരത്തിന്റെ നടുവിൽ അവിടുന്ന് ഇറങ്ങാൻ പോകുകയാണ്. പ്രാർത്ഥനയോടെ ഞാൻ വിളിക്കുന്നു, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. പരിശുദ്ധ കർത്താവിൻ്റെ വാക്കുകൾ ഇന്ന് രാവിലെ നിങ്ങളോട് വളരെ സ്പഷ്ടമായി സംസാരിക്കുന്നത്, നിനക്കൊന്നും ചെയ്യാൻ വയ്യാതെ ചെന്ന് അകപ്പെട്ട് കിടക്കുന്നൊരു വലിയ പ്രോബ്ലത്തിൻ്റെ അകത്ത് നിനക്ക് വേണ്ടി ഞാൻ ഇറങ്ങാൻ പോകുന്നു എന്ന അതിശക്തമായ ഒരു ദൂതുമായിട്ടാണ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ എന്നെ ആക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്, നിങ്ങൾ ഈ വീട്ടിൽ പിറന്നത്, ഈ കുടുംബത്തിലിരുന്ന് നിങ്ങളിപ്പോൾ എൻ്റെ വാക്ക് കേൾക്കുന്നത് ഒരു നിയോഗമാണ്. അതിൻ്റെ പുറകിൽ ഒരു സൂപ്പർ നാച്ചുറലായിട്ടുള്ള റീസണുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെ ദൈവം നിന്റെ വീട്ടിലെ വിഷയങ്ങളുടെ ഉത്തരമാക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കുടുംബത്തിൻ്റെ ഏത് കണ്ണീര് വീഴുന്ന വിഷയമായാലും ആ വിഷയത്തിൻ്റെ സൊല്യൂഷൻ, അത് സോൾവ് ചെയ്യുന്ന സ്വർഗീയ നിയോഗം കൃപയാൽ അത് നിങ്ങളുടെ മേലാണ് വീഴുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങൾ ഇന്ന് വരെ ആയിരുന്നത് ത്യജിക്കപ്പെട്ടവൻ്റെ പൊസിഷനിലും ശ്രദ്ധിക്കപ്പെടാത്തവൻ്റെ നിലയിലും നിന്ദിക്കപ്പെട്ടവളുടെ പേരിലുമൊക്കെ ആയിരിക്കാം. പക്ഷേ കാര്യങ്ങൾ നേരെ തിരിയും.
ദൈവം നിന്നെ മുഖ്യസ്ഥാനത്തേക്ക് മൂലക്കല്ല് പോലെ പിടിച്ചുയർത്തും. തള്ളപ്പെട്ടതിനെ മുഖ്യസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന, കൽപാത്രങ്ങളെ വീഞ്ഞുകുടങ്ങൾക്ക് പകരം വിരുന്നുശാലയിൽ എത്തിക്കുന്ന നസ്രയത്തിലെ നല്ല യേശു ഇന്ന് നിന്റെ ലൈഫിനെ ഏറ്റെടുക്കുകയാണ് എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. ഇത് ഒരു മോട്ടിവേഷൻ അല്ല, സംഭവിക്കാൻ പോകുന്നൊരു പ്രോഫസിയാണ്. അതുകൊണ്ട് അല്പം കൂടെ ഗണ്യമാം വിധം ഈ ഒരു ദൂതിൻ്റെ അകത്തേക്ക് എനിക്കൊന്ന് കയറേണ്ടതായിട്ടുണ്ട്. നീ ജനിച്ചത്, പരിശുദ്ധാത്മാവിനെ കാണിച്ചത് ഉറുമ്പ്, കടിയനുറുമ്പുകൾ നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് ജനിച്ചു വീഴപ്പെട്ടൊരു കുഞ്ഞിനെ പോലെയാണ് കർത്താവ് എന്നെ ഒരു ദർശനം ഈ ഒരു വിഷയത്തിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരാളെക്കുറിച്ച് കാണിച്ചത്. ആ ഒരു അവസ്ഥയിൽ കിടന്ന് ഒരു കുഞ്ഞ് പിറക്കുമ്പോഴുണ്ടാകുന്ന കരച്ചിലിനേക്കാൾ ഉപരിയായി ഈ അതിവേദനയാൽ ഇത് കിടന്ന് കരഞ്ഞ് ആ കൊടിയ തീവ്രതയുടെ കരച്ചിലുമായി രംഗത്തേക്ക് എഴുന്നേറ്റ ഒരു ആളായി കർത്താവിനെ കാണിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു സാധാരണ മനുഷ്യൻ ഏൽക്കുന്നതിനേക്കാൾ കൂടുതലായുള്ള പെയിനുകളിലൂടെ കടന്നുപോയ ആരൊക്കെയോ ഇന്ന് പുറത്തു വരാൻ പോകുന്നു എന്നതാണ് കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു മനുഷ്യൻ എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളാണെങ്കിൽ പാസ്റ്ററെ പിടിച്ചു നിൽക്കത്തില്ലായിരുന്നു. ഇതൊന്നും എൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളാണെങ്കിൽ എന്നെ ഇട്ടേച്ചു പോയേനെ. ഇങ്ങനെ പറയത്തക്ക വിധത്തിൽ അതിസങ്കീർണവും കാഠിന്യമേറിയതുമായ ഒരു വലിയ ബുദ്ധിമുട്ടിലൂടെ കയറി വന്ന ആളായിട്ടാണ് നിങ്ങളെ എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അതിൻ്റെ പുറകിൽ കർത്താവ് പറയുന്നു, കഠോരമായിരിക്കുന്ന കരച്ചിലിനേക്കാൾ അപ്പുറത്ത് അതിവേദനയാലുള്ള കരച്ചിലൂടെ കരഞ്ഞു തീർത്ത് വന്നിരിക്കുന്ന നിന്നെ ഇവിടം വരെ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് യഥാർത്ഥ പോരാളിയായിട്ട് തന്നെയാണ്, യഥാർത്ഥ യോദ്ധാവായിട്ട് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളെ മറ്റൊരാൾ വലിയൊരു ദൈവകൃപയുള്ള ആളായിട്ടൊന്നും അംഗീകരിച്ചിട്ടുണ്ടാകില്ല. വലിയ പ്രാർത്ഥനക്കാരനോ പ്രാർത്ഥനക്കാരിയോ ആയിട്ടൊന്നും അവരാരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ ദൈവത്തിന് നിന്റെ ഹൃദയം അറിയാം. കർത്താവിന് നിങ്ങളെ നന്നായിട്ടറിയാം. പാസ്റ്റർ ക്രിസ്റ്റിയുടെ ആത്മീയതയുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മീയതയെ ഒരിക്കലും ക്രോസ് മാച്ച് ചെയ്യേണ്ട. അത് രണ്ടും രണ്ട് റൂട്ടാണ്. ദൈവം എന്നെ വിളിച്ചാക്കിയിരിക്കുന്ന ഒരു നിയോഗത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് ഇപ്പം ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ എന്നെപ്പോലെ ആയാലേ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം കിട്ടത്തുള്ളൂ എന്ന നിലയിലേക്ക് അല്ല ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ആയിരിക്കുന്ന എൻ്റെ മിനിസ്ട്രിയുടെ വിശാലമായ ആത്മീയ അവസ്ഥയുടെ സമ്പന്നതയിൽ ഞാൻ നിന്ന് പോകുമ്പോഴും എനിക്കതിൻ്റെ 10 അയലത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ലാത്ത വിധം ഞാൻ ചെറുതാണ് എന്ന് നിങ്ങളൊരു പക്ഷേ സ്വയം മറ്റ് ആത്മീയരുമായിട്ട് നിങ്ങളെ തുലനം ചെയ്ത് ചെറുതെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മാനസിക അവസ്ഥയും തമ്മിൽ കർത്താവ് ഒരുപോലെയാണ് ഇതിനെ രണ്ടിനെയും ഹാൻഡിൽ ചെയ്യുന്നത്, കാണുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
മണിക്കൂറുകൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും മനസ്സിൽ സങ്കട നിമിത്തം കഴിയാതെ പോകുന്ന, അപ്പോഴും അതിവേദനയിൽ കുളിക്കുകയും നനയ്ക്കുകയും ഓടുകയും വരികയും എല്ലാം ചെയ്യുമ്പോഴും എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്നുള്ളതായ തേങ്ങലുള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന നിന്നോടാണ് കർത്താവ് പറയുന്നത്. രാവിലെയും വൈകുന്നേരവും ഒരു സർവീസ് നടക്കുന്ന ഒരു പള്ളി അവിടെയുണ്ട്. പക്ഷെ 24 മണിക്കൂറും പ്രാർത്ഥന ഒഴുകുന്ന ഒരു ചെറിയ ഒരു പ്രാർത്ഥനാ ഗോപുരം തൊട്ടപ്പുറത്തുണ്ട്. അതുപോലെ 24 അവേഴ്സും ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ കർത്താവേ എന്നുള്ള വിളി ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന, ഒരു നെരിപ്പോട് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ എനി ടൈം ദൈവസന്നിധിയിൽ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുന്ന നിന്റെ ഹൃദയത്തെ ദൈവത്തിന് ഒരു സെക്കൻഡേക്ക് പോലും മറന്നു നോക്കി, അല്ലെങ്കിൽ ദൈവത്തിന് മുഖം തിരിക്കാൻ പറ്റാത്ത വിധം എനി ടൈം കർത്താവെ രക്ഷിക്കണമേ, ദൈവമേ എൻ്റെ സാഹചര്യം മാറുമോ എന്നിങ്ങനെയുള്ള ആയിരം ചോദ്യങ്ങൾ കൊണ്ട് സ്വയം ദൈവത്തോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ മുഖത്തു നിന്നും നിന്റെ ജീവിതത്തിൽ നിന്നും തമ്പുരാൻ ഈ നിമിഷം വരെ ശ്രദ്ധ മാറ്റാത്തത് കൊണ്ട്, ദൈവം നിങ്ങളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കൊണ്ട് നിന്റെ കുടുംബത്തിന്റെ അന്തരീക്ഷത്തിന് മാറ്റം വരുത്തുന്ന അത്ഭുത ശുശ്രൂഷയുടെ നിയോഗം നിന്റെ ഇന്നത്തെ ഈ ഒരു മാനസിക അവസ്ഥയ്ക്കകത്ത് തമ്പുരാൻ വെച്ചു തരാൻ പോവുകയാണ്. ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, നിങ്ങൾ വലിയ ദൈവദാസനോ ദൈവദാസിയോ ആയിരിക്കത്തില്ല. ഒരു സാധാരണ വിശ്വാസിയുടെ നിലയിൽ പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ എത്താൻ പറ്റിയിട്ടുണ്ടാകുകയില്ല. പക്ഷെ യേശു അവിടുന്ന് ഒരു സംഭവമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. കർത്താവായ യേശുവിനുള്ള നിങ്ങളുടെ വിശ്വാസം, അതിനകത്ത് ഇന്ന് വരെ കാണാത്ത ചില സംഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എവിടെയോ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കിടന്ന് മറിയുന്നുണ്ട്. അതിനെയാണ് കർത്താവ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അവിടെയാണ് കർത്താവ് ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. അവിടെ ഇറങ്ങി നിന്നിട്ട് തമ്പുരാൻ ഒരു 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 പ്രവൃത്തി അങ്ങ് ചെയ്യും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ തൊട്ടപ്പുറത്ത് നിന്റെ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ ഇന്നത്തെ ഈ ഒരു നിലവിളിയുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഗദ്ഗതത്തിൻ്റെയും അപ്പുറത്ത് ദൈവം നേരിട്ട് ഇറങ്ങുന്ന ഒരു ദിവസമായി ഇത് തീരും. ഏത് കാര്യവുമായിക്കൊള്ളട്ടെ, വഴിതെറ്റി തലതിരിഞ്ഞു പോയ ഒന്നിനെ നേരെയാക്കാൻ നാട്ടാരും വീട്ടാരും ശ്രമിച്ചിട്ടും മുടിഞ്ഞേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒടുങ്ങാൻ വേണ്ടി ഓടുന്ന ഒന്നിൻ്റെ പ്രാണന് വേണ്ടിയുള്ള വിളിയായിരിക്കും ഇപ്പോൾ നിന്റെ മനസ്സിലുള്ളത്. ആ വിളിക്ക് ദൈവം വെളിപ്പെടുമെന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, മുച്ചൂടും മുടിഞ്ഞു പോയെന്ന നിലയിൽ എവിടെ നോക്കിയാലും നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന നിന്ദകളുടെയും കൊടുത്തു തീർക്കാനുള്ള മനുഷ്യരുടെ വല്ലാത്ത പെയിൻഫുള്ളായ വാക്കുകളുടെയും മുൻപിൽ ഉരുകി തകർന്ന് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ചാകാൻ ഇന്നൊരു സ്വിച്ച് ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ അങ്ങനെ ജീവിതത്തിൽ സ്വയം ഓപ്പറേറ്റ് ചെയ്തേനെ. എന്നാലും ആത്മഹത്യ ചെയ്യാൻ നിനക്ക് പറ്റുന്നില്ല, കാരണം ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമുള്ളത് കൊണ്ട്. പിന്നെയും ഒരു വിധത്തിൽ എല്ലാവരാലും വെറുക്കപ്പെട്ടെങ്കിലും കടിച്ചു പിടിച്ച് നിൽക്കുന്നു. ആ നിൽക്കുന്ന നിപ്പിൽ തമ്പുരാനെ എങ്ങനെയെങ്കിലും അങ്ങ് പോകാൻ പറ്റിയിരുന്നെ അങ്ങ് പോയേനെ എന്ന് പറഞ്ഞ് മടുത്ത് നിൽക്കുന്ന നിന്നോട് കർത്താവ് രണ്ടാമതായിട്ട് പറയുന്നു, നിന്റെ ഈ പ്രതിസന്ധി ഉണ്ടല്ലോ, മടുത്തെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം, ഒരു തുള്ളി വെള്ളം തരാനോ ഒരു കഷ്ണം അപ്പം തരാനോ മനുഷ്യനായി പിറന്ന ഒരുത്തനും തയ്യാറാകാത്ത വിധത്തിൽ അവഗണിക്കപ്പെട്ട അവജ്ഞയോടെ പലരും മാറ്റിയിട്ടിട്ട് എവിടെയൊക്കെയോ പെരുവഴിയിൽ വീണൊലിഞ്ഞു പോയ നിന്റെ ജീവിതത്തിൻ്റെ അരികിലേക്ക് ഞാനിന്ന് വീഞ്ഞുമായിട്ട് വരും, ഞാനിന്ന് എണ്ണയുമായിട്ട് വരും, ഞാനിന്ന് പണവുമായിട്ട് വരും, ഞാനിന്ന് അടയുമായിട്ട് വരും, ഞാനിന്ന് നീരുറവയുമായിട്ട് വരും. കർത്താവ് വാക്ക് തരുന്നു. ഇത് കേൾക്കുമ്പോ എങ്ങനെയെന്ന് എനിക്കറിയില്ല. പറയാൻ പറഞ്ഞത് തുറന്ന് പറയുന്നു എന്നല്ലാതെ എനിക്ക് ഈ കാര്യത്തിനകത്ത് ദൈവം അത് ചെയ്യുമെന്നുള്ള വിശ്വാസവും ഏൽപ്പിച്ചത് പറയുക എന്നുള്ളതായ അനുസരണവുമല്ലാതെ ഇതിനപ്പുറത്ത് ഈ കാര്യം ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ കർത്താവ് തന്നെയാണ് ഈ കാര്യം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രതീക്ഷ നഷ്ടപ്പെട്ട ഈ ഒരു ഘട്ടത്തിൽ അവിടുത്തെ തിരുക്കരത്തിന്റെ തെളിവോടുകൂടിയുള്ള വെളിപ്പെടൽ ഇന്ന് പകല് തന്നെ ഉണ്ടാവും കുഞ്ഞെ, ഉറപ്പായ കാര്യമാണ് അത്. ഓ ഹല്ലേലൂയ. എനിക്കറിയാം, ഇത് കേൾക്കുമ്പോ ഒത്തിരി വീടുകളിൽ കരഞ്ഞോണ്ടാണ് മനുഷ്യരിപ്പ എന്റെ വാക്ക് കേൾക്കുന്നത്. ഒത്തിരി പേര് എന്റെ അവസ്ഥയാണല്ലോ കർത്താവേ നീ പറയുന്നത്. ഈ നിലയിൽ ശരിക്കും മനസ്സ് വേദനിച്ച് എന്റെ വാക്ക് കേൾക്കുന്നവരുണ്ട്. നമ്മുടെ കർത്താവ് കരുണാമയനാ, കൈവിടത്തില്ല കേട്ടോ. തീച്ചൂളയിൽ വലിച്ചെറിഞ്ഞാൽ ചാരമായി പോകുന്നതാണ് എല്ലാത്തിൻ്റെയും ഗതിയെങ്കിൽ ആ തീച്ചൂളയിൽ നിന്ന് ചിരിച്ചുകൊണ്ടിറങ്ങുന്നത് നിന്റെ ഭാവി. How Jesus, glory to Jesus. തീക്കകത്തിറങ്ങിയ എറിയപ്പെട്ട ഉണങ്ങിയ കരിയില കത്തുന്നതേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ കരിയില തീക്കകത്ത് കയറിയിട്ട് അതിനകത്തൊന്ന് തിരിച്ചു പറന്ന് കാറ്റത്ത് പാറിപ്പറന്ന് ഒരു പച്ചില പോലെ ഇറങ്ങി വരുന്ന കാഴ്ച ചിന്തിക്കാൻ പറ്റുമോ? ചാരമാകുമെന്ന് കരുതിയെടുത്തു നിന്നും ജീവൻ തിരിച്ചു പിടിച്ച് പച്ചിലയുടെ സൗരഭ്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ചന്തത്തിൽ ആരോഗ്യത്തിൽ തിരിച്ചു പറന്നിറങ്ങുന്ന ഒരു ഉണക്കക്കരികിലയെ പോലെ, ഉണക്കക്കരികില പച്ചയിലയായി തിരിച്ചു വന്നതുപോലെ ഈ പ്രതിസന്ധിയുടെ അകത്ത് നിന്നും ഈ തീച്ചൂളയുടെ അകത്ത് നിന്റെ കൂടെ ഇരിക്കുന്ന അത്ഭുത പ്രവർത്തകൻ നസ്രയത്തിലെ യേശു ആകയാൽ നീ ഇതിനകത്തുനിന്ന് ചിരിച്ചു വെളിയിലിറങ്ങാൻ പോകുന്നു എന്ന ദൈവാലോചന ഞാൻ പറയുന്നു. ഞാനത് ചെയ്യും, സത്യം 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 എന്ന് പറഞ്ഞ് നിന്റെ നെറ്റിമേൽ അത് എഴുതി കർത്താവ് നിന്റെ നെറ്റിയുടെ ഈ വശത്തിൽ നിന്ന് ഒപ്പിടുക.
എനിക്കറിയാം ഈ ദൂത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്, എത്തേണ്ട ആളുടെ അരികിൽ ഇത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിനി ഇതിനകത്ത് കൂടുതൽ വിശദീകരണങ്ങളില്ല. ഇതെൻ്റെ വചനപ്രഘോഷണത്തിൻ്റെ ദിവസമല്ല ഈ ഒരു ദൂത്, ഇപ്പോഴത്തെ ഈ ഒരു സമയം. ഇത് സ്വർഗീയ ശബ്ദത്തിൻ്റെ വെളിപ്പെടുത്തൽ സമയം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകളെ ഞാനൊന്ന് പിടിച്ചോട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് ബലം നൽകി, ഞങ്ങളുടെ ഉള്ളിൽ ധൈര്യം നൽകി നീ ഞങ്ങളെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. സമാധാനത്തോടും വലിയ സ്വസ്ഥതയോടും അങ്ങൊരുക്കുന്ന ആശ്വാസം കണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ മാറ്റം അവിടുന്ന് രൂപപ്പെടുത്തുന്നതാണ്. ഈ തീച്ചൂളയിൽ ഞങ്ങൾ ചാരമാകില്ല, ചിരിച്ചുകൊണ്ട് തിരിച്ചിറങ്ങും. ചാരം വാരിക്കളയാൻ ചൂലുമായിട്ട് ആള് വരുമെന്ന് പറയുന്നിടത്ത് ആ ചാരക്കൂമ്പാരങ്ങൾക്കിടയിൽ അമർന്നു പോകാതെ ഞങ്ങളെ ദഹിപ്പിക്കാൻ വേണ്ടി ആളിക്കത്തുന്ന ഈ പ്രശ്നത്തിൻ്റെ ഇടയിൽ നിന്നും ചിരിച്ചുകൊണ്ട് പുറത്തു വരുന്ന ആ വ്യക്തിയായി നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ കുടുംബത്തിൽ ഇന്നിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്താൻ ഇവരുടെ പ്രാർത്ഥനയും ഈ വ്യക്തിയെയുമാണ് നീ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ആയതുകൊണ്ട് അതിൻ്റെ ഉത്തരം മാനുഷികമായോ ഇപ്പോഴത്തെ സാഹചര്യത്തിലോ കണ്ടെത്താൻ ഒരിക്കലും പറ്റത്തില്ല. എന്നാൽ അങ്ങ് പ്രത്യേകമായി നൽകുന്ന അത്ഭുത അനുഗ്രഹം നിമിത്തം അത് സാധിക്കും. ആയതുകൊണ്ട് ഇവരുടെ നെറ്റിമേൽ തൊട്ട് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ കരങ്ങളിൽ തൊട്ട്, ഇവരുടെ നെറ്റിമേൽ തൊട്ട് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇന്ന് ഇപ്പോൾ തന്നെ നിന്റെ കുടുംബത്തിന്റെ, ജീവിതത്തിന്റെ, സ്ഥാപനത്തിന്റെ അവസ്ഥയുടെ പരിഹാരം രൂപപ്പെടുത്തുന്ന ആ വ്യക്തിയായി നിന്നെ ഞാൻ അനോയിന്റ് ചെയ്യുന്നു. ദൈവശക്തി ഇറങ്ങട്ടെ, in power of Jesus Christ. കർത്താവെ, അങ്ങത് പകർന്നതിനായി, ഇവരുടെ മേൽ അത് സംഭവിച്ചതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വലിയ കാര്യമാണ് കർത്താവ് ചെയ്തേക്കുന്നത്. നീ ജനിച്ചത് നിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ ഉത്തരവുമായിട്ടാണ്. ഈ വാഗ്ദത്തം നിങ്ങളുടെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു ആമേൻ ഇട്ടേര്. കൂടാതെ ഒരു പേപ്പറിൽ അത് എഴുതി നിങ്ങളുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്നിരിക്കത്തക്ക നിലയിൽ നിങ്ങളുടെ അരയിലെ നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ ഇടയ്ക്ക് അതിന്ന് തിരികെ വെച്ചേര്. എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ ഉത്തരവുമായിട്ടാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. ആ എഴുതപ്പെട്ട വാക്കിന്ന് നിങ്ങളുടെ ദേഹത്തോട് പറ്റിയിരിക്കട്ടെ. നിങ്ങളുടെ വിയർപ്പിൽ അതൊന്ന് നനയട്ടെ.
നമുക്ക് നമ്മുടെ ഉടലിനോട് ചേർത്ത് ഈ വാക്കിനെ ഇന്ന് എഴുതി സൂക്ഷിക്കാം. ഇത് വലിയ വിടുതലാണ്. ഞായറാഴ്ച വരണം കോട്ടയത്ത് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് IMA ഹാളിലാണ് നമ്മുടെ ആരാധന നടക്കുന്നത്. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ വലിയ കൃപയും ദൈവപിതാവിൻ്റെ ഉന്നതമായ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.